ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗുഡ് ടച്ചും ബാഡ് ടച്ചും അല്ലെങ്കിൽ നല്ല സ്പർശം എന്താണ്, മോശമായ സ്പർശം എന്താണ്, അത് കുട്ടികൾക്ക് എങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്നതിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതേ ടോപ്പിക്ക് പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ലൈംഗിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ അതിൻ്റെ അടിത്തറ എവിടെ നിന്നാണ്, ജീവിതത്തിൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ തുടർന്നുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു കുട്ടി അല്ലെങ്കിൽ നമ്മളുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ചെറുപ്പം തൊട്ടേ ഒരുപാട് സബ്ജക്റ്റുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ അത്യാവശ്യം സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കേട്ടറിഞ്ഞ് പഠിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞു കേട്ട് പഠിക്കുന്ന കാര്യങ്ങൾ ഒരുപാടാണ്. അതിനുശേഷം നമ്മൾ സ്കൂളിൽ പോകുന്ന ഓരോ ക്ലാസ്സിലും പഠിച്ചു കഴിയുമ്പോൾ ഓരോ സബ്ജക്റ്റുകളുടെ എണ്ണം കൂടി വരികയാണ്. അങ്ങനെ നമ്മളൊരു ടെൻത്ത് പ്ലസ് ടു ലെവലൊക്കെ ആകുമ്പോൾ എത്ര സബ്ജക്റ്റാണ് നമ്മൾ പഠിക്കുന്നതെന്ന് ആലോചിക്കുക. ഇതിൽ എത്ര സബ്ജക്റ്റുകൾ നമ്മളുടെ ജീവിതത്തിന് വേണ്ടി വരുന്നുണ്ടെന്ന് ആലോചിക്കുക. അപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ചില നേരത്തെ ചിലതൊക്കെ പഠിക്കുമ്പോൾ അന്ന് എന്തിനായിരുന്നു അത് പഠിച്ചത് എന്ന് പോലും അറിയാത്ത, ഇപ്പോഴും സംശയം തരുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു, മാർക്ക് വാങ്ങി, ഒരു ഗ്രേഡ് കാർഡൊക്കെ കിട്ടി. അങ്ങനെയാണ് ഓരോ ക്ലാസ്സുകളും കഴിഞ്ഞത്. പക്ഷേ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പലതും നമ്മൾ പഠിച്ചില്ല, അല്ലെങ്കിൽ ആരും നമ്മളെ പഠിപ്പിച്ചില്ല എന്നത് വളരെ എന്താ നിസ്സഹായകമായി പറയാവുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഇന്നത്തെ ഒരു ടോപ്പിക് പോലെ അല്ലെങ്കിൽ ലൈംഗിക വിദ്യാഭ്യാസത്തെ പറ്റി വളരെ വ്യക്തമായ ഒരു അറിവുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതായി പോയിരുന്നേനെ. അതല്ല എങ്കിൽ നമ്മൾ അതിനെപ്പറ്റി കൃത്യമായൊരു ധാരണയിൽ എത്തിയിരുന്നെങ്കിൽ പല പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ കുറ്റവാളികളുടെ എണ്ണം കുറയുമായിരുന്നു, ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്കില്ലാതെ വരുമായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല വശങ്ങൾ അതിനുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഒരുപക്ഷെ നമ്മളോ നമ്മളുടെ കുട്ടികളോ എന്താണ് ലൈംഗിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ എന്താണ് ലൈംഗികത, sex എന്താന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അതിനുത്തരം ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് കേട്ട് തന്നെ മനസ്സിലാക്കേണ്ടി വരും. പലർക്കും വ്യത്യസ്ത സ്വഭാവങ്ങളാണുള്ളത്. ഈ സ്വഭാവത്തിന് കാരണമാവുന്ന എന്താ? നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾ, നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഭവങ്ങൾ, നമ്മൾ പഠിച്ച സ്കൂള്, നമ്മൾ വീടിരുന്ന സ്ഥലം, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് അല്ലെങ്കിൽ അതൊക്കെ കാരണമായിട്ടാണ് ഓരോ കുട്ടിയുടെയും സ്വഭാവം ഓരോ രീതിയിൽ വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മളൊരു സ്കൂളിൽ പഠിക്കുമ്പോഴോ ഒരു ജോലിയിൽ പോകുമ്പോഴോ എവിടെയാണെങ്കിലും പല വ്യത്യസ്തരായ ആൾക്കാരെ കാണാൻ പറ്റും. ഒരു പക്ഷെ നമ്മൾ പോസിറ്റീവായിട്ട് പറഞ്ഞൊരു ഒരു കാര്യം അവരെടുക്കുന്ന നെഗറ്റീവ് സെൻസിലായിരിക്കാം, നേരെ തിരിച്ചും സംഭവിക്കാം. അപ്പൊ ഇതൊക്കെ ഒരു കുട്ടി ജനിച്ചു വളർന്ന അവൻ്റെ ആ ഒരു സാഹചര്യത്തിലുടനീളം അവൻ സ്വായത്തമാക്കുന്ന അവൻ്റെ സ്വഭാവ സവിശേഷതകളോ സ്വഭാവ ഗുണങ്ങളോ ആണ്. ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ലൈംഗിക വിദ്യാഭ്യാസം, പ്രോപ്പർ ആയിട്ടുള്ള ലൈംഗിക വിദ്യാഭ്യാസം. ഒരു കുഞ്ഞിന് ചെറുപ്പത്തിൽ ഇപ്പോൾ മൂത്ത കുട്ടിയാണ്, അനിയനുണ്ടായി, അപ്പൊ അമ്മേ അനിയൻ എങ്ങനെയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ വയറ്റിനുള്ളിൽ അനിയനുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഓരോ ചോദ്യങ്ങൾ വരുമ്പോൾ ഒരു പക്ഷേ എല്ലാത്തിനും കൂടി ആകെ ഒറ്റ ഉത്തരേ ഉണ്ടാവുള്ളൂ, ദൈവം തന്നതാണ് എന്ന് നമ്മൾ പറയാറുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനും എൻ്റെ ചെറുപ്പത്തിലേയും കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഓരോ പ്രായത്തിൽ കുഞ്ഞ് വളരുമ്പോൾ അവൻ്റെ ഓരോ ചോദ്യങ്ങൾക്കും തക്കതായ മറുപടി നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഒരിക്കലും അത് ലൈംഗികതയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ അത് എന്താ പറയുക, നമ്മളൊരു ഉത്തരം കൊടുക്കാതെ പകരം കുഞ്ഞിനെ വഴക്ക് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മേലാൽ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു പോകരുത്, നീ ഇങ്ങനെയൊക്കെ ചോദിക്കാറായോ, മുട്ടയൊന്നും വിരിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അടക്കി വയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ മനസ്സിലാക്കുക, നമ്മൾ ഉത്തരം കൊടുത്തില്ല എങ്കിൽ അവന് കിട്ടേണ്ട ഉത്തരങ്ങൾ കൃത്യമായി കിട്ടാനുള്ള എല്ലാ സാഹചര്യത്തിലുമാണ് അവൻ വളരുന്നത്. അപ്പോൾ നമ്മളാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ നല്ലതും ചീത്തയുമായ വശങ്ങൾ ഉൾപ്പെടെ ആയിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. ഒരുപക്ഷെ അവൻ കണ്ടെത്തുന്ന ഒരു സോഴ്സിൽ നിന്നും അത് കിട്ടി എന്ന് വരില്ല. അപ്പോൾ വീട്ടിൽ നിന്നും കൃത്യമായ ആ ഒരു ലൈംഗിക വിദ്യാഭ്യാസം കിട്ടിയില്ല എങ്കിൽ അടുത്ത സ്റ്റേജ് അല്ലെങ്കിൽ അത് കിട്ടേണ്ട ഒരു നെക്സ്റ്റ് ഓപ്ഷൻ സ്കൂളാണ്. പക്ഷേ സ്കൂളുകളിൽ ഇത് എത്രത്തോളം ഇപ്പോൾ പ്രാവർത്തികമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതും സംശയം തന്നെയാണ്. നമുക്കറിയാം പല ശരിക്കും sex education നൽകണം എന്നുള്ള പല പല പ്രോഗ്രാമുകളും നിബന്ധനകളും ഉണ്ടെങ്കിൽ പോലും കൃത്യമായി ഇതൊന്നും നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. ഇപ്പോൾ മിക്കവാറും നമുക്കറിയാം ബയോളജിയിൽ രണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ചാപ്റ്റർ ഉണ്ടാവും, എന്താണ് പ്രത്യുൽപാദനം അല്ലെങ്കിൽ റീപ്രൊഡക്ഷൻ, അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ചാപ്റ്റർ എടുക്കുന്ന ദിവസം നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ ആ ചാപ്റ്റർ സ്കിപ്പ് ചെയ്ത് പോകാറാണ് ചാൻസ്. അല്ലെങ്കിൽ കൂടിപ്പോയാൽ അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്താണ്, അതിൻ്റെ ധർമ്മം എന്താണ്, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എവിടുന്നോ അവിടുന്നോ ഇവിടുന്നോ പഠിക്കുന്നു എന്നല്ലാതെ അതിനെപ്പറ്റി എന്താണ്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് കൃത്യമായ ഒരു അറിവും ഇല്ലാതെ ഒന്നും പറയാതെ തീർത്ത് പോകുന്ന എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ചുമ്മാ സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും കണ്ടുവരുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് കൃത്യമായി ഒരു കുട്ടിക്കും പ്രോപ്പറായിട്ട് എന്താണ് sex, എന്താണ് sex education എന്ന് പറഞ്ഞു കൊടുക്കാൻ ആർക്കും ആർക്കും സാധിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്കതിൻ്റെ അവ്യക്തതയുണ്ട്, അത് നമ്മൾ അടുത്ത ജനറേഷനുകൾക്ക് കൊടുക്കണു. അവർ ഈ പറഞ്ഞ പോലെ എവിടെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കേട്ടറിയുന്നതും അവരുടെ ക്യൂരിയോസിറ്റി കൊണ്ട് അവർ സെർച്ച് ചെയ്യുന്നതും അതിനൊരു റിസൾട്ടായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ sex അല്ലെങ്കിൽ sex education എന്ന് വിചാരിച്ചിരുന്ന് അത് വളർന്ന് വലുതായി പ്രശ്നങ്ങളിലേക്ക് പോകുന്നു അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ കുട്ടികളെ വളർത്തുമ്പോൾ അല്ലെങ്കിൽ നമുക്കാണെങ്കിലും നല്ല സോഴ്സിൽ നിന്ന് കൂടുതലായിട്ട് അല്ലെങ്കിൽ എന്താണ്, എങ്ങനെ ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം, നമ്മൾ എങ്ങനെ ഇതിനെ കാണണം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഇപ്പോൾ ചെറുപ്പത്തിൽ ദൈവം തന്നു അല്ലെങ്കിൽ അനിയ കുഞ്ഞനിയനെ ദൈവം തന്നു എന്ന് പറയുമ്പോൾ അവൻ കുറച്ചും കൂടി വലുതാകുമ്പോൾ അവനോട് തന്നെ നമുക്ക് ചോദിക്കാം, മോനെ ഇത് നിന്റെ കണ്ണല്ലേ, മൂക്കല്ലേ, ഇതുപോലെ നമ്മുടെ ശരീരത്തിൽ ഒരു അവയവമുണ്ട്, യൂട്രസ് ഉണ്ട്, അതിലാണ് കുഞ്ഞ് വളരുന്നത് എന്ന് പറഞ്ഞു കൊടുക്കാം. അതുപോലെ അവൻ വീണ്ടും ഒരു കുറച്ച് നാൾ കഴിഞ്ഞ് അല്ലെങ്കിൽ വീണ്ടും മറ്റൊരു സ്റ്റേജിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വരുമ്പോൾ പ്രോപ്പറായിട്ട് അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കൾക്ക് കഴിയും, അല്ലെങ്കിൽ കഴിയണം. അങ്ങനെ ഓരോ മാതാപിതാക്കൾക്കും കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്ന ജനറേഷനിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കേട്ട് ഞെട്ടിക്കുന്ന ഭയപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകൾ കുറയ്ക്കാൻ കഴിയും. പണ്ടെന്നോ നഷ്ടപ്പെട്ട ഇത്തരം സെക്സ് എഡ്യൂക്കേഷൻ്റെ ബാക്കിയൊക്കെയാണ് ഇന്ന് കാണുന്ന ഓരോ പ്രശ്നങ്ങൾ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം അറിയില്ല, പിന്നെ എപ്പോഴൊക്കെ എന്തൊക്കെയോ കേട്ടറിഞ്ഞ് വന്ന് പിന്നെ അതറിയാനുള്ള ക്യൂരിയോസിറ്റി ആയി അതിൻ്റെ ഒരു പല വശങ്ങളൊക്കെയാണ് പിന്നീട് ഓരോ പ്രശ്നങ്ങളിലേക്ക് വന്ന് വീഴുന്നത്. അപ്പോൾ നമുക്കറിയാം ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഒരു തലമുറ. അപ്പോൾ അവർ നന്നായിട്ട് വളർന്നു വരണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ട അറിവുകൾ പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും തുല്യമായ ഉത്തരവാദിത്വമുണ്ട്. അത് പറഞ്ഞു കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ടാവുന്ന പല പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ടതാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Thank you.